നിങ്ങൾ സത്യത്തിൻ്റെ പാതയിൽ നീതിയുടെ വഴികളിൽ നിന്നിട്ട് ന്യായമായ കാര്യങ്ങൾ നിങ്ങൾ സംസാരിച്ചിട്ടും ഇനി ഒരു തെറ്റിൻ്റെ വഴിയിലേക്ക് ജീവി ജീവിതം നയിക്കുന്നില്ല, പോകുന്നില്ല, എല്ലാ പാപവഴികളും വിട്ടൊരു ഭക്തിയുടെ ജീവിതം, മറ്റുള്ളവർക്ക് ഗുണം വരുന്ന ജീവിതം തിരഞ്ഞെടുത്തിരിക്കുമ്പോൾ നിങ്ങളെ ആ പേര് പറഞ്ഞ് ചൂഷണം ചെയ്യാനോ അത് ഉപദ്രവിക്കാനോ ഭീഷണിപ്പെടുത്താനോ മറ്റുള്ളവർ ശ്രമിച്ചാൽ നിങ്ങൾ നിരാശപ്പെടരുത്. ഇന്ന് പരിശുദ്ധാത്മാവ് തരുന്ന സന്ദേശം, അങ്ങനെയുള്ള വേളകളിൽ നിങ്ങൾ പ്രതികരിക്കേണ്ട, നിങ്ങൾ പ്രതികരിക്കേണ്ടത് നിങ്ങൾ ആരുടെ പേരിലാണ് തീരുമാനമെടുത്തത്, ആരാണ് നിങ്ങൾക്കതിന് കാരണമായി തീർന്നത്? സർവശക്തനായ ദൈവമാണെങ്കിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങി പ്രവർത്തിക്കും. ഹല്ലേലൂയ. ചിലര് ദൈവഭക്തിയിലേക്ക് വന്നു കഴിയുമ്പോൾ, മാനസാന്തരപ്പെട്ട് കഴിയുമ്പോൾ, ഇനിയിപ്പോൾ ഉപദ്രവമില്ല, കലഹമില്ല, ബഹളമില്ല, തെറ്റായ വഴികളൊന്നും സ്വീകരിക്കുന്നില്ല, നീതിയുടെയും ന്യായത്തിൻ്റെയും സത്യത്തിൻ്റെയും സഹ സഹിഷ്ണുതയുടെയും സമാധാനത്തിൻ്റെയും പാതയിൽ ജീവിക്കാന്ന് വെക്കുമ്പോൾ പലരും സമ്മതിക്കുകയില്ല സമ്മതിക്കുകയില്ല. അങ്ങനെയുള്ള സാഹചര്യം വരുമ്പോൾ പല രീതിയിൽ ആക്രമിക്കാനും അപമാനിക്കാനൊക്കെ ശ്രമിക്കും, കഥകൾ ഉണ്ടാക്കാൻ ശ്രമിക്കും, നമ്മളെ ഇറിറ്റേറ്റ് ചെയ്യാൻ ശ്രമിക്കും. ഹല്ലേലൂയ. ഞാൻ ഇന്ന് തരുന്ന സന്ദേശം, ഇന്ന് നിങ്ങൾക്ക് തരുന്ന സന്ദേശം പരിശുദ്ധാത്മാവിനോട് നിയോഗം നൽകി ഞാൻ പറയുകയാണ്. അത്തരത്തിൽ വേദന അനുഭവിക്കുന്ന, പ്രതികരിക്കാൻ ശേഷിയില്ലാഞ്ഞിട്ടല്ല, പ്രതികരിക്കാൻ മനസ്സനുവദിക്കുന്നില്ല, ദൈവം അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞ് നിൽക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങളുടെ പക്ഷത്ത് ദൈവമുണ്ട്. നിങ്ങൾ പ്രാർത്ഥിക്കുന്നവരെങ്കിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങി വരും. ഹല്ലേലൂയ. പഴയ നിയമത്തില് വളരെ ഭക്തനായ ഒരു മനുഷ്യൻ, യഹൂദന്മാരുടെ യഹൂദയിലെ രാജാവായിരുന്ന ആസ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ വളരെ ഭക്തിയുള്ള മാർഗം തിരഞ്ഞെടുത്തു. ആ യഹൂദ രാജ്യത്തെ ദൈവഭക്തിയിൽ കൊണ്ടുപോകാനായിട്ട് ഒരുപാട് തീരുമാനങ്ങളെടുത്ത് അത് ആ ദേശത്ത് നടപ്പാക്കി. യഹോവയായ ദൈവത്തിന്റെ പ്രമാണത്തെ അനുസരിച്ച് നടക്കേണ്ട ജനം അവിടെ സൂര്യവിഗ്രഹം ഉണ്ടാക്കുകയും മറ്റ് അശേര പ്രതിഷ്ഠകളെ സ്ഥാപിക്കുകയും പിന്നെ പൂജാഗിരികളൊക്കെ ഉണ്ടാക്കി, എന്ന് പറഞ്ഞാൽ കപ്പേളകൾ പോലെ മറ്റ് ദൈവങ്ങൾക്കുള്ള വിഗ്രഹങ്ങളൊക്കെ ഉണ്ടാക്കി പൂജ നടത്തുന്ന, ഓരോ മരത്തിൻ്റെ കീഴിലും ഓരോ മലകളുടെ മുകളിലും ഒക്കെ രൂപങ്ങളുണ്ടാക്കി ആരാധിക്കുന്ന ഒരു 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 സ്ഥിതിയിലേക്ക് ജനം മാറിയപ്പോഴാണ് ആസ രാജാവാകുന്നത്. ആസ രാജാവായി കഴിഞ്ഞപ്പോൾ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ പ്രമാണം ദൈവത്തിൻ്റെ പ്രമാണമായിരുന്നു. നിന്റെ ദൈവമായ യഹോവയെ മാത്രമേ നമസ്കരിക്കാവുള്ളൂ, ആ ദൈവത്തെ മാത്രമേ ആരാധിക്കാവുള്ളൂ എന്ന് പ്രമാണമുള്ളവർ മറ്റ് കാര്യങ്ങളിലേക്ക് കടന്നപ്പോൾ ആ ദൈവം അവരെ മറ്റ് ശത്രുശക്തികളുടെ കയ്യിലേക്ക് ഏൽപ്പിച്ചു കൊടുത്ത സംഭവമുണ്ട്. ആസ ഇത് മനസ്സിലാക്കി ജനം മാനസാന്തരപ്പെടാൻ ഉപദേശിച്ചു. സൂര്യവിഗ്രഹങ്ങളെല്ലാം നീക്കിക്കളഞ്ഞു, പൂജാഗിരികളെ തകർത്തു കളഞ്ഞു, വിഗ്രഹ ആരാധന നിർത്തിക്കളഞ്ഞു. ചുരുക്കത്തിൽ ജനത്തെ വലിയൊരു മാനസാന്തരത്തിലേക്ക് കൊണ്ടുവന്നപ്പോൾ ഈ തക്കം നോക്കി എത്യോപ്യർ ആഫ്രിക്കൻ രാജ്യത്ത് നിന്ന് കൂശ്യർ എഴുന്നേറ്റു. എഴുന്നേറ്റ് വന്ന് ജനത്തെ ആക്രമിക്കാൻ തീരുമാനിച്ചു. ഇപ്പോൾ ഇവൻ മാനസാന്തരപ്പെട്ട് നിൽക്കുക, ഇപ്പോൾ ഇവൻ പ്രാർത്ഥിക്കാൻ പോകുന്നുണ്ട്, ഇപ്പോൾ പ്രതികരിക്കില്ലെന്നൊക്കെ വിചാരിച്ചാണ് അദ്ദേഹം ആ കൂശ്യരായ സേരഹ്, നൂ ആയിരക്കണക്കിന് ആളുകളല്ല, പത്ത് ലക്ഷം പേര്, അക്കാലത്ത് പത്ത് ലക്ഷം പേരെ നിരത്തിയിട്ട് ഇസ്രായേലിനെതിരെ യുദ്ധത്തിന് വന്ന സംഭവം ഉണ്ടായി. ആസ എന്ത് ചെയ്തു?
രണ്ട് ദിനവൃത്താന്തം പതിനാലാം അധ്യായം പതിനാല് പതിനൊന്നാം വാക്യം. ആസ തൻ്റെ ദൈവമായ യഹോവയെ വിളിച്ചപേക്ഷിച്ചു. എന്താ ചെയ്യുന്നറിയാമോ? അവൻ പ്രാർത്ഥിക്കുക, യഹോവേ, ബലവാനും ബലഹീനനും തമ്മിൽ കാര്യമുണ്ടായാൽ സഹായിക്കുവാൻ ഏ അങ്ങല്ലാതെ മറ്റാരുമില്ല. ഹല്ലേലൂയ. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഇങ്ങനത്തെ ഒരു അനുഭവത്തിലാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ, കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങൾ മാനസാന്തരത്തിലേക്ക് നടക്കാതെ എന്തൊക്കെ വന്നോ അതിനനുസരിച്ച് പ്രതികരിച്ചുകൊണ്ടിരുന്ന നിങ്ങൾക്കെതിരെ പലരും നിന്ന് കാണുകയില്ല. പക്ഷെ ഇന്ന് നിങ്ങൾ മാനസാന്തരപ്പെട്ടപ്പോൾ നല്ല വഴിയിൽ ജീവിച്ചേക്കാം, നല്ല സ്വഭാവത്തിൽ ജീവിച്ചേക്കാം, തുടർന്നേക്കാം എന്നൊക്കെ പറഞ്ഞ് ആരുമായിട്ടൊരു ബഹളത്തിനും കലഹത്തിനും വഴക്കിനും പോകുന്നില്ലെന്നൊക്കെ തീരുമാനിക്കുമ്പോൾ ശത്രു എഴുന്നേറ്റ് വരും, എഴുന്നേറ്റ് വരും. ആ സമയത്ത് നമ്മൾ ജഡത്തിൽ പ്രതികരിക്കണ്ട. ആസ പ്രാർത്ഥിച്ചു, യഹോവേ, ബലവാനും ബലഹീനനും തമ്മിൽ കാര്യമുണ്ടായാൽ സഹായിപ്പാൻ നീ അല്ലാതെ വേറെ ആരുമില്ല. ആമേൻ. അവിടെ ആസായുടെ പ്രാർത്ഥന കേട്ടപ്പോൾ ദൈവം ഏ ദൈവം ഇറങ്ങി വന്നൊരു അത്ഭുതം ചെയ്ത കാര്യമാണ് ഇന്നത്തെ സന്ദേശത്തിലെ വിഷയം. നിങ്ങൾ ദൈവത്തിൻ്റെ ഭാഗത്ത് നിൽക്കുകയാണെങ്കിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഇടപെടും. മറ്റുള്ളവരെല്ലാം മാറിയാലും എതിരെ നിൽക്കുന്നവരെല്ലാം പലരെയും കൂട്ടി, കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങൾക്ക് അനുകൂലമായിരുന്ന ആളുകളെയൊക്കെ കൂട്ടി നിങ്ങൾക്കെതിരെ ആ പല കാര്യങ്ങൾ ആ പറഞ്ഞു വരുത്തുകയോ നിങ്ങളെ ഉപദ്രവിക്കുകയോ ശ്രമിക്കാൻ ശ്രമിച്ചാലൊക്കെ വിഷമിക്കേണ്ട, ദൈവം നിങ്ങൾക്ക് വേണ്ടി ഇടപെടും. അവിടെ സംഭവിച്ചത് എന്നാണെന്നറിയാമോ? അവിടെ യഹോവ, പതിനാലാം അധ്യായത്തിന്റെ പതിനാലാം വാക്യം, യഹോവയെങ്കിൽ നിന്നൊരു ഭീതി അവരുടെ മേൽ വീണു. ഒരു വലിയ ഭീതി വന്നവർക്കെല്ലാം വലിയ ഭീതി. പത്ത് ലക്ഷം ആള് കൂടെ ഉണ്ടെങ്കിലും ഭയമാണ്. ഒരു ഭീതി വന്നിട്ട് അവരെല്ലാം തിരിച്ചോടിപ്പോയി. അവർ പട്ടു, കുറെ പേര് പട്ടുപോയി. അവരുടെ ഇസ്രായേൽ ജനത്തിന്റെ മുമ്പിൽ, യഹൂദ സൈന്യത്തിന്റെ മുമ്പിൽ, അഞ്ചു ലക്ഷം പേര് യഹൂദ സൈന്യത്തിന്റെ മുമ്പിൽ അവർ പട്ടുപോയി. പത്ത് ലക്ഷം പേര് വന്നതാ, വലിയൊരു കൂട്ടം ഓടിപ്പോയി. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ദൈവത്തിൽ നമ്മുടെ ബലഹീന സമയത്ത്, നമ്മുടെ കഴിവില്ലാത്ത സമയത്ത്, നമ്മൾ ദൈവത്തിൽ അർപ്പിച്ചൊരു ജീവിതം നയിക്കുന്ന സമയത്ത് പ്രതിസന്ധികൾ സ്വാഭാവികമായി വരാം. ആ സമയത്ത് ദൈവത്തിൽ തന്നെ ആശ്രയിക്കുക, ദൈവം ഇടപെടാനായി പ്രാർത്ഥിക്കുക. അപ്പോൾ ദൈവം ഇടപെടുന്നത് ഭയങ്കര അത്ഭുതകരമായ രീതിയിലായിരിക്കും. ചിലപ്പോൾ നമുക്കറിയത്തില്ല ഇങ്ങനെയാണോ ദൈവം ഇടപെടുന്നത്, അതിശയിച്ചു പോകും. അതെ, അവിടെ ദൈവം തന്നെ ജനത്തിന്റെ ഹൃദയത്തിൽ ഭീതി അയക്കുക. എതിർത്ത ശത്രുവിന്റെ മുമ്പിൽ ദൈവം ഭീതി അയച്ചവരെ ഓടിച്ചു കളഞ്ഞു. ഹല്ലേലൂയ. ഈ ഏലീശയുടെ കാലത്തും ഇതുപോലെ തന്നെ സംഭവിച്ചു. രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം ആറാം അധ്യായത്തില് ആരാം രാജാവ്, സിറിയൻ രാജാവും അവരുടെ സൈന്യവും എല്ലാം കൂടെ ഏലീശയുടെ വീട് കണ്ടുപിടിച്ച് അവനെ കൊന്നുകളയാനായിട്ട് അവന്റെ വീട് വളഞ്ഞു. അപ്പോൾ ആ ഏലീശയുടെ വീടിൻ്റെ വീട്ടിൽ നിന്ന് അവൻ്റെ ശിഷ്യനായിരുന്ന ഗേഹസി ഇറങ്ങി വന്നിട്ട് നോക്കിയപ്പോൾ ആരാം സൈന്യം അവനെ കൊല്ലുവാനായി വലിയ കൂട്ടമായിട്ട് ആ ദേശത്തെല്ലാം പരന്നിരിക്കുക.
ഗേഹസി വന്ന് പറയുന്നുണ്ട്, യജമാനെ നമ്മളെ കൊല്ലാനായിട്ട് ഇതാ ആരാം സൈന്യം വന്ന് നിൽക്കുന്നു. ഉടനെ ഏലിശ അവിടെ പ്രാർത്ഥിക്കുക, യഹോവേ, ഇവൻ കാണത്തക്കവണ്ണം ഇവൻ്റെ കണ്ണ് തുറക്കണമേ. അവൻ കണ്ണ് പ്രാർത്ഥിച്ചു കഴിഞ്ഞ് അവൻ്റെ ആത്മാവിലുള്ള കണ്ണോ അവന് ദൈവികമായ കാഴ്ചപ്പാട് അവന് കിട്ടിയപ്പോൾ എന്താ കണ്ടെന്നറിയാമോ? അഗ്നിമയമായ രഥങ്ങളും അഗ്നി അശ്വങ്ങളും അഗ്നി കുതിരകളുമായി ഈ ഏലിശയുടെ വീടിന് ചുറ്റും ദൂതന്മാർ ഇറങ്ങി നിൽക്കുകയാണ്. അതിൻ്റെ അപ്പുറത്ത് മാത്രമാണ് സൈന്യമുള്ളത്. വിശ്വസിക്ക്, ദൈവത്തിൽ ആ ശത്രുവിനെ കണ്ടിട്ട് പേടിക്കാതെ ദൈവത്തിൽ ആശ്രയിച്ചാൽ ദൈവം നമുക്ക് വേണ്ടി ദൂതന്മാരെ ഇറക്കും. നമ്മെ സഹായിക്കുവാൻ, നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുവാൻ, നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാക്കേണ്ടതിന് നിന്നെക്കുറിച്ച് ഞാൻ എൻ്റെ ദൂതന്മാരോട് കൽപ്പിച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. അതെ, ദൈവത്തിന്റെ ദൂതന്മാരുടെ കാവലാണ് തൻ്റെ ഭക്തന്മാരുടെ ധൈര്യമെന്ന് പറയും. ദാവീദ് എന്താ പറയുന്നത് അറിയാമോ? ഇരുപത്തിയേഴാം സങ്കീർത്തനത്തിൽ പറയുക, ഒരു സൈന്യം എൻ്റെ നേരെ പാളയമിറങ്ങിയാലും, എൻ്റെ ഞങ്ങളുടെ നേരെ എന്നല്ല പറഞ്ഞത്, ഒരു സൈന്യം എൻ്റെ നേരെ പാളയമിറങ്ങിയാലും എനിക്ക് ഭയപ്പെടുന്ന, എനിക്ക് ഭയമില്ല, യുദ്ധം നേരിട്ടാലും ഞാൻ നിർഭയമായിരിക്കും. കാരണം ദൈവം എനിക്കോട് യുദ്ധം ചെയ്യുമല്ലോ. ഗോലിയാത്തിന് മുമ്പിൽ എന്ത് ധൈര്യത്തിലാണ് ഒരു മനുഷ്യൻ, ആ യൗവനക്കാരനായ യുദ്ധം ചെയ്ത് ശീലിച്ചിട്ടില്ലാത്ത ദാവീദ് പോയത്? സൈന്യങ്ങളുടെ യഹോവ എൻ്റെ കൂടെയുണ്ട്. ആമേൻ. നീ നിന്ദിക്കുന്ന ഇസ്രായേൽ നിരകളുടെ ദൈവമായ സൈന്യങ്ങളുടെ യഹോവയുടെ നാമത്തിൽ വരുന്നതാണ് ദാവീദ് ഗോലിയാത്തിനെ വിളി വെല്ലുവിളിച്ചത്. അതെ, നിങ്ങൾ ദൈവത്തിന്റെ നാമത്തിൽ നിൽക്കുന്നെങ്കിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങി വരും, ദൈവം അത്ഭുതം ചെയ്യും. ഹല്ലേലൂയ. രണ്ട് ദിനവൃത്താന്തം പതിനാറാം അധ്യായം ഒൻപതാമത്തെ വാക്യത്തിൽ ആസയോട് പറയുന്നൊരു കാര്യമുണ്ട്, യഹോവയുടെ കണ്ണ് തങ്ങൾ ഏകാഗ്രചിത്തന്മാരായിരിക്കുന്നവർക്ക് തന്നെത്താൻ ബലവാനെന്ന് കാണിക്കുവാൻ. ഈ ഭൂമിയിൽ എല്ലാവരും ഊടാടിക്കൊണ്ടിരിക്കുക. ആ കണ്ണ് നിങ്ങളെ തേടി വരുന്നുണ്ട്. നിങ്ങൾ ഇന്ന് ആയിരിക്കുന്ന മുറിയിൽ, നിങ്ങൾ ഇന്ന് ആയിരിക്കുന്ന കിടക്കയിൽ, നിങ്ങൾ ഇന്ന് ആയിരിക്കുന്ന യാത്രയിൽ, നിങ്ങൾ ആയിരിക്കുന്നിടത്ത് നിങ്ങളെ തപ്പി വരികയാ ദൈവത്തിൻ്റെ കണ്ണ്. ദൈവം ബലവാനാണെന്ന് കാണിക്കുവാൻ ദൈവത്തിൽ ആശ്രയിക്കുന്നവരെ ദൈവം തപ്പി നടക്കുകയാണ്. ദൈവത്തെ ദൈവമുഖം അന്വേഷിക്കുന്നവരെ ദൈവം നോക്കി നടക്കുകയാണ്. ദൈവം ബലവാനാണെന്ന് വെളിപ്പെടുത്തുവാൻ. നിങ്ങൾ നേരിടുന്ന പ്രതിസന്ധിയിൽ, പ്രശ്നത്തിൽ, നിസ്സഹായ അവസ്ഥയിൽ ദൈവത്തിൻ്റെ ബലം വെളിപ്പെടും. ഹല്ലേലൂയ. നൂറ്റി ഇരുപത്തി അഞ്ചാം സങ്കീർത്തനം മൂന്നാം വാക്യം, ഈ പ്രതികൂലങ്ങൾ വരുമ്പോൾ നിങ്ങൾ നീതികളിലേക്ക് കൈനീട്ടാതിരിക്കേണ്ടതിന് ആ ദുഷ്ടന്മാരുടെ ചെങ്കോൽ നിങ്ങളുടെ നീതിമാന്റെ നീതിമാന്റെ അവകാശത്തിൽ വെക്കാൻ ദൈവം സമ്മതിക്കില്ല. ഹല്ലേലൂയ, ആമേൻ. നീതിമാന്മാർ നീതികളിലേക്ക് കൈനീട്ടാതിരിക്കേണ്ടതിന് ദുഷ്ടന്മാരുടെ ചെങ്കോൽ, ദുഷ്ടന്റെ ചെങ്കോൽ നീതിമാന്റെ അവകാശത്തിൽ വെക്കുകയില്ല. ആമേൻ, ഹല്ലേലൂയ. അപ്പോൾ നൂറ്റി അഞ്ചാം സങ്കീർത്തനത്തിൽ നാലാമത്തെ വാക്യങ്ങളോട് വായിച്ചാൽ പ്രാർത്ഥിക്കാം. യഹോവയെയും അവന്റെ ബലത്തെയും തിരവീൻ, അവന്റെ മുഖത്തെ ഇടപെടാതെ അന്വേഷിക്കുവിൻ. നന്മയുണ്ടെങ്കിലും തിന്മയുണ്ടെങ്കിലും സമൃദ്ധി ഉണ്ടെങ്കിലും ദാരിദ്ര്യമാണെങ്കിലും ദൈവത്തിന്റെ മുഖം അന്വേഷിക്കുക, അവന്റെ ബലത്തെ അന്വേഷിക്കുക. നിങ്ങൾ പരാജയപ്പെടാൻ ദൈവം സമ്മതിക്കുകയില്ല, തകർന്നു പോകാൻ ദൈവം അനുവദിക്കുകയില്ല. ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. യഹോവ നിന്റെ ഹൃദയത്തിലെ താല്പര്യം നിവർത്തിക്കും. ദൈവത്തിൽ തന്നെ ആശ്രയിക്കുക, അവൻ നിർവഹിക്കും.
ആമേൻ. ആകുലപ്പെടണമെന്നേ. പരിശുദ്ധാത്മാവ് നീ ദൂതേറ്റെടുത്തോ. ആമേൻ. തങ്കൽ ഏകാഗ്രചിത്തന്മാരായിരിക്കുന്നവർക്ക് വേണ്ടി ദൈവം ബലവാനാണെന്ന് വെളിപ്പെടുത്തും. ബലവാനും ബലഹീനും കാര്യമുണ്ടായാൽ ബലവാനെ ബലഹീനെ സഹായിക്കുവാൻ, നിസ്സഹായനെ സഹായിക്കുവാൻ ശക്തനായവന് കൂടെയുണ്ട്. ആമേൻ. അങ്ങനെയാണ് അവൻ്റെ മഹത്വം അവൻ വെളിപ്പെടുത്തുന്നത്. ഞാൻ നിങ്ങൾക്കൂടി പ്രാർത്ഥിക്കും. ഏത് കഷ്ടതയിലാണ് നിങ്ങൾ കടന്നു പോകുന്നത്? എവിടെയാണ് നിങ്ങൾ ബലഹീനപ്പെട്ടു പോയത്? എവിടെയാണ് നിങ്ങൾ അപമാനിക്കപ്പെട്ടത്? എവിടെയാണ് നിങ്ങൾ ഭീഷണി നേരിടുന്നത്? കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങി വരാൻ ആഗ്രഹിക്കുകയാണ്. ദൈവം നിങ്ങൾക്കൊരു ജയം തരാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയ കർത്താവേ, ഇന്നത്തെ ഈ സന്ദേശം ശ്രവിച്ച് എൻ്റെ യേശുവിൻ്റെ മുഖത്തേക്ക് നോക്കുന്ന ഈ മക്കൾക്ക് വേണ്ടി കർത്താവേ, അവിടുത്തെ സാന്നിധ്യം ഇറങ്ങി വരട്ടെ. യേശു ഞങ്ങളെ രക്ഷിക്കുവാൻ വരുന്നവൻ, ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളുടെ കൂടെയുണ്ട്. മരണത്തിൻ്റെ പാതാളത്തിൻ്റെ താക്കോൽ കൈവശമുള്ളവൻ ഞങ്ങൾക്ക് വേണ്ടി വരുന്നതിനായി സ്തോത്രം. ഈ മക്കൾക്ക് വേണ്ടി അവിടെ നിന്ന് ഇറങ്ങി വരണം. ഇസ്രായേൽ ജനത്തിന് വേണ്ടി യുദ്ധം ചെയ്യുവാൻ യഹോവ ഇറങ്ങി വന്നതുപോലെ, തൻ്റെ ദൂതന്മാരെ അയച്ചതുപോലെ തൻ്റെ മക്കൾക്ക് വേണ്ടി ഇടപെടേണ്ടതിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവർ കടന്നു പോകുന്ന സകല വൈഷമ്യമേറിയ വിഷയങ്ങളിൽ കർത്താവെ, ദൈവത്തിൻ്റെ കരമിറങ്ങി വരട്ടെ, ദൈവത്തിൻ്റെ ദൂതന്മാരിറങ്ങി വരട്ടെ. ഈ മക്കൾക്ക് വേണ്ടി അത്ഭുതം ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. ബലഹീനരാണ് കർത്താവെ, തളർന്നു പോകുവാൻ, ക്ഷീണിച്ചു പോകാൻ അനുവദിക്കരുത്. ബലപ്പെടട്ടെ കർത്താവെ, അവർ ധൈര്യപ്പെടട്ടെ, ദൈവത്തിൻ്റെ ശക്തി അവർ പ്രാപിക്കട്ടെ. കർത്താവ് തന്നെ ഇറങ്ങി വന്ന് അത്ഭുതം ചെയ്യും യേശുവിൻ നാമത്തിൽ തന്നെ. അമേൻ, അമേൻ. കർത്താവ് സമൃദ്ധിയായി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ സന്ദേശം നിങ്ങൾ അനേകർക്ക് പങ്കുവെക്കുന്ന എനിക്കറിയാം. ഇനി പുതുതായിട്ട് കുറേ പേർക്ക് നിങ്ങൾ ഷെയർ ചെയ്യണം. ഇത് യൂട്യൂബ് ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ ഓൾ എന്ന് അമർത്തണം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ ദിവസവും നോട്ടിഫിക്കേഷൻ ആയിട്ട് മെസ്സേജ്, എല്ലാ ദിവസത്തെയും മെസ്സേജ് നിങ്ങൾക്ക് ലഭിക്കും. വാട്സാപ്പിൽ ചിലപ്പോൾ ഒരു ദിവസം അയക്കാൻ നിങ്ങൾക്ക് എനിക്ക് അയക്കാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾക്ക് യൂട്യൂബിലാകുമ്പോൾ ഡയറക്റ്റ് നിങ്ങൾക്ക് ആക്സസ് കിട്ടും. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you. Have a wonderful day.